ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമുക്ക് വേറൊരു വണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത വണ്ടിയാണ്. ഏത് വണ്ടിയാണെന്ന് അറിയാലോ, സി ബി എഫ് സ്റ്റണ്ണറാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കുകളാണെന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എപ്പോഴുള്ള ദൃശ്യങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എന്നെ പിടി കാണിക്കും. ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണാം. വണ്ടി കൈ കിട്ടുമ്പോൾ വണ്ടിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അപ്പോൾ കണ്ടല്ലോ, എയർ ഫിൽട്ടർ ബോക്സും കാര്യങ്ങളൊക്കെ വളരെ അഴുക്ക് പിടിച്ച് കിടക്കുകയാണ്. കുറേ സാധനങ്ങൾ ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ കാർബറേറ്ററൊക്കെ അഴിച്ച് ഒന്ന് ഇട്ടിട്ടുണ്ട്. കാർബറേറ്റർ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടായി, രാവിലെ സ്റ്റാർട്ടാകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ഇഞ്ചെക്ട് ചെയ്ത് സ്റ്റാർട്ടാക്കുകയാണ് ചെയ്തത്. രസമായിരുന്നല്ലേ? അടഞ്ഞില്ലേ? ആ ആ കൊടു കൊടു കൊടുക്കേ പോട്ടോ. പതുക്കെ ക്ലച്ച് വെച്ചാൽ വളരെ പതുക്കെ, ഫ്രണ്ട് ബ്രേക്ക് വളരെ പതുക്കെ കൊടുത്തോട്ടാ. കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ സുഖമായിട്ട് തന്നെ റൺ ചെയ്യുന്നുണ്ട്. വെയിലിനേറെ പുടച്ചൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. അപ്പോൾ വന്നിട്ട് ഞാൻ അവനോടും ചോദിച്ചിട്ട് പറയും എന്തൊക്കെ ചേഞ്ചസാണ് വരുത്തുന്നതെന്ന്. വണ്ടി തന്നെ ലുക്കാണ് കേട്ടോ. എക്സോസ്റ്റിനോട്ടൊക്കെ നല്ല നൈസായിട്ടുണ്ട്. നല്ല നല്ല ഒരു രസമാണ് ഇപ്പോൾ സൗണ്ട് കേൾക്കാൻ തന്നെ. കൊണ്ടുവന്നപ്പോഴുള്ള സൗണ്ടല്ല കേട്ടോ, സൗണ്ടൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇനി വണ്ടി നമുക്ക് സർവീസ് ചെയ്യാം. എന്നാൽ അങ്ങോട്ട് കയറിക്കോടാ, വണ്ടി കൊണ്ട് കയറിക്കോ. വണ്ടി കണ്ടല്ലോ, നമ്മളിപ്പോൾ ഓയിൽ ചേഞ്ച് കഴിഞ്ഞു. ഓയിൽ ചേഞ്ച് ചെയ്ത് ബാക്കി വന്ന ഓയിലാണ്. ഓയിൽ ചേഞ്ചൊക്കെ ചെയ്തിട്ടുണ്ട്. കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്തു. വണ്ടിയുടെ സൗണ്ടൊന്ന് കേൾപ്പിച്ച് തരാം. നമുക്കതിൻ്റെ ഗ്രില്ല് കൊടുത്തിരിക്കുന്ന ഹെഡ്ലൈറ്റ് കാണാം. സി ബി എഫ് സ്റ്റണ്ണറിന് ഗ്രില്ലോട് കൂടിയ ഹെഡ്ലൈറ്റ് അല്ല വരുന്നത്, കിറ്റോട് കൂടിയ ഒരു ഹെഡ്ലൈറ്റാണ് വരുന്നത്. പിന്നെ നമ്മൾ ഹാൻഡിൽ ബാർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഹൈറ്റ് കൂടിയ, എന്താ പറയുക, നമ്മുടെ ഓൾഡ് മോഡൽ ഹാൻഡിൽ ബാർ തന്നെയാണ്. അതിൽ കൺജോയിൻ്റ് റോഡ് വരുന്നുണ്ട്. ഇനി നമ്മളതിൻ്റെ സെൻറ്ററിൽ ഇത് കൊടുക്കുന്നുണ്ട്, ഇത് പ്രൊട്ടക്ഷൻ സ്പോഞ്ച് കൊടുക്കുന്നുണ്ട്. അതിന് പ്രൊട്ടക്റ്റീവ് തന്നെയാണ്. പിന്നെ ഇവിടെ വന്നേക്കുന്ന മിറേഴ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ റോയൽ എൻഫീൽഡ് റോയൽ എൻഫീൽഡ് ബുള്ളറ്റിൻ്റെ തന്നെ മിറേഴ്സാണ് വന്നേക്കുന്നത്. നമുക്കിത് ചെറിയ പൈസയ്ക്ക് നമുക്ക് ലോക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അങ്ങനെ മേടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇൻഡിക്കേറ്റേഴ്സ് ഒന്നും പ്രോപ്പർലി വർക്കിംഗ് അല്ല, അതിൻ്റെ വയറിങ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ നമ്മളിതിൽ ചെയ്തിരിക്കുന്ന വേറെ കാര്യം എന്ന് വെച്ചാൽ ഡുവൽ ഹോണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ അങ്ങനെയുള്ള കുറച്ച് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ വണ്ടി നമ്മൾ കിറ്റ് ഒഴിവാക്കി അടിമുടി സെറ്റാക്കിയിട്ടുണ്ട്. പെട്രോൾ ടാങ്ക് പെട്രോൾ ടാങ്കിൻ്റെ ഒരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് കിറ്റ് വരുന്നൊരു സെക്ഷൻ. പെട്രോൾ ടാങ്കിൻ്റെ മുകളിൽ കിറ്റ് വരും. ഇപ്പോൾ സസ്പെൻഷൻ ഇൻക്രീസ് ചെയ്തിട്ടില്ല, സസ്പെൻഷൻ്റെ ഹൈറ്റ് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. നമുക്കിനി ഇൻക്രീസ് ചെയ്യാൻ മൂന്ന് കട്ടോടെയുണ്ട്, അതും കൂടെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് റിയർ ഭാഗം ഇച്ചിരി കൂടെ പൊക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ പവർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ഫിൽറ്ററിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. നമ്മളിവിടെ കോൺ ഫിൽറ്റർ മാറ്റി, ഈ ബോക്സ് ഫിൽറ്റർ മാറ്റി കോൺ ഫിൽറ്റർ കയറ്റുന്നതായിരിക്കും. അങ്ങനെയാണ് നമുക്കിതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. വണ്ടിയുടെ മൈലേജ് കുറയുന്നതും മിസ്സിങ് വരുന്നതും എല്ലാം ഈ ഫിൽറ്റർ മാറിയതിലുള്ള പ്രശ്നങ്ങളാണ്. കണ്ടോ, ഇതിപ്പോൾ ഈ ഫിൽറ്ററിന് ഹോള് വീണതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ട് ആ ഒരു മറ്റേ കാർബറേറ്ററിൻ്റെ ഒരു ട്യൂണിങ്, എയർ ട്യൂണിങ് അഡ്ജസ്റ്റ് ആവുന്നില്ല. അപ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്യണം. അതെ, അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഫിൽറ്റർ ബോക്സ് ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ സെൽഫ് സ്ക്രൂ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതേപോലെ വേറെ എവിടെ ഞാൻ കൊടുത്തായിരുന്നല്ലോ, ആ ഇതാ ഇപ്പറേ നമ്മൾ രണ്ട് സെൽഫ് സ്ക്രൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഇൻടാക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ട്യൂണിങ് ഒന്ന് കേൾപ്പിച്ചത്, ഞാൻ ട്യൂണിങ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു. കണ്ടല്ലോ, നമ്മുടെ നോർമൽ വണ്ടിക്ക് വരുന്ന സെയിം സൗണ്ട് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പെയിൻറ്റിങ് ഏതാണ്ടൊക്കെ തീർത്തിട്ടുണ്ട് ഉണ്ടല്ലോ. വണ്ടി അത്യാവശ്യം ക്ലീനാക്കി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന പരിപാടി ചെറിയ രീതിയിൽ ട്യൂണിങ് ഒക്കെ ഒന്ന് ചെയ്യണം. പിന്നെ വണ്ടി ഒന്ന് ചെറുങ്ങനെ ഒന്ന് കഴുകണം, കാരണം പെയിൻ്റ് അടിക്കാത്ത ഏരിയാസ് ഉണ്ട്. അപ്പോൾ ഒന്ന് കഴുകി റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബേസിക് ആയിട്ടുള്ള മോഡിഫിക്കേഷൻസ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. വണ്ടി കയ്യിലുണ്ട്. വണ്ടി രണ്ട് ദിവസത്തിനുള്ളിൽ നന്ദൂന് തന്നെ തിരിച്ചു കൊടുക്കും. സംഭവം കണ്ടല്ലോ, കിട്ടുക്കാനായിട്ടില്ലേ? ഈ ഒരു ലുക്ക് കാണിച്ചു തരാം. സൈഡിൽ ഒരു കവറിങ് വരുന്നുണ്ട്. ആ കവറിങ് തൽക്കാലത്തേക്ക് ഒഴിവാക്കിയതാണ്, കുറച്ചുകൂടെ ഓപ്പൺ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ എന്നാ പറയണ്ടത് കേട്ടോ, നിങ്ങൾ മൊത്തത്തിലൊന്ന് വണ്ടി കണ്ടു നോക്ക്, മാറിയ ലുക്കാണ്.
അപ്പോൾ ഗൈസ്, ദേ വണ്ടി നമ്മൾ ഗ്രൗണ്ടിലോട്ട് കയറ്റിയിരിക്കുകയാണ്. രണ്ട് തവണ നമ്മൾ വണ്ടി എടുത്ത് രണ്ട് പൊളിയെല്ലാം പൊളിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ബേൺ ഔട്ടൊക്കെ ചെയ്തു അതിൻ്റെ ഇടയിൽ. അപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ റണ്ണാകുന്നുണ്ട്. പൊളിയാണ് വണ്ടി. അപ്പോൾ അല്ലറ ചില്ലറ അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നമുക്ക് പൂർണ്ണമായും അടിപൊളിയായി എന്ന് തന്നെ നമുക്ക് പറയാം. ഗൈസ്, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ വണ്ടിയുടെ കസ്റ്റമൈസേഷൻ കണ്ടല്ലോ. എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ്, എക്സാമും കാര്യങ്ങളും തിരക്കൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ വണ്ടി ഉടനെ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യണം കാര്യം. അപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുവാണ്. പിന്നെ ഇതിൻ്റെ ചെയ്യാനുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. ഞാനത് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ തുടർന്ന് നല്ല വീഡിയോസുമായിട്ടും നല്ല കണ്ടന്റുമായിട്ട് വീഡിയോ കാണുന്ന പ്രതീക്ഷയിൽ it's me villagegenius signing out.